ഈ വീഡിയോ ചെയ്യുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ തന്നെ യൂട്യൂബിൽ ഒരു ഒരു ഇൻ്റർവ്യൂ കാണുകയുണ്ടായി. വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു തന്ത്രിയാണ്, താന്ത്രിക ആചാര്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. അദ്ദേഹം പറയുകയാണ്, വേദമല്ല ഹിന്ദുവിൻ്റെ അല്ലെങ്കിൽ ഭാരതീയരുടെ അടിസ്ഥാന ഗ്രന്ഥം, മതഗ്രന്ഥമെന്ന്. പല ആളുകളും പറയാറുണ്ട് ക്രിസ്ത്യാനികൾക്ക് ഒരു മതഗ്രന്ഥമുണ്ട്, അത് ബൈബിളാണ്. മുസ്ലിമുകൾക്ക് ഇസ്ലാം മതത്തിൻ്റെ മതഗ്രന്ഥം എന്ന് പറയുന്നത് ഖുറാനാണ്. അതുപോലെ ഹിന്ദുവിനെ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആളുകൾക്കും അറിയില്ല. ഇനി അറിയുന്ന ചില ആളുകൾ പറയുന്നത് വേദമാണ് എന്ന്. എന്നാൽ വേദമല്ല അടിസ്ഥാന ഗ്രന്ഥം, മതഗ്രന്ഥമായിട്ട് കണക്കാക്കുന്നത്. എങ്ങനെയാണ് കണക്കാക്കാൻ സാധിക്കുക? ഒരു കൂട്ടം ഗ്രന്ഥങ്ങളുണ്ട്, ഗ്രന്ഥ സമുച്ചയമുണ്ട്, ഒരു ലൈബ്രറി തന്നെ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അതുകൊണ്ട് എങ്ങനെയാണ് വേദം മാത്രമാണ് മതഗ്രന്ഥം എന്ന് പറയാൻ സാധിക്കുക എന്നൊക്കെയുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാദം. അദ്ദേഹത്തെ പോലെ ഇത്ര അറിവുള്ള വളരെ അറിയപ്പെടുന്ന ഒരാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ഒരു അബദ്ധം പറഞ്ഞു പോയത് എന്ന് എന്നതിൽ വളരെ ദുഃഖം തോന്നുകയാണ് എനിക്ക്. ഇപ്പം തന്നെ ഞാൻ മൊബൈലെടുത്ത് ഈ ഒരു വീഡിയോ ചെയ്യുന്നു, അതിന് മറുപടി എന്നോണം. ഇത് കേട്ടാലും തെറ്റിദ്ധരിക്കരുത്. വേദമല്ല സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം, പ്രാമാണിക ഗ്രന്ഥമെങ്കിൽ പിന്നെ ഏതാണ് അദ്ദേഹം പറയട്ടെ? അപ്പം അദ്ദേഹം പറയുന്നുണ്ട് അതിന് മറുപടി, തന്ത്രമാണ്, താന്ത്രിക കൃതികളാണ്, തന്ത്രമാണ് എന്നാണ്. അതെങ്ങനെ ശരിയാവും? അദ്ദേഹത്തിൻ്റെ മേഖല അതാണ് എന്നതുകൊണ്ട് എന്താണ് തന്ത്രം ആണ് എന്താണ് സനാതന ധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമെന്ന് എങ്ങനെ പറയാൻ സാധിക്കുക? ഞാൻ ഏതെങ്കിലും ഒരു മഠം നടത്തുന്ന ഒരാളാണ്, മഠാധിപതിയാണെന്ന് കരുതുക. അവിടെ ഏതെങ്കിലും ഒരു ദേവനെ ആണ് പൂജിക്കുന്നത്. ആ ദേവൻ്റെ ഗ്രന്ഥങ്ങളാണ് ഞാൻ പഠിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഉപ എന്താണ് എൻ്റെ ഉപജീവന മാർഗമായിട്ട് കണ്ടെത്തുന്നു, എൻ്റെ ഉദരപൂരണം ചെയ്യുന്നു എന്ന് വെച്ച് ആ പർട്ടിക്കുലർ ദേവനും ആ ദേവൻ്റെ കാര്യങ്ങൾ പറയുന്ന ഗ്രന്ഥവും ആണ് ഞാൻ സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ്, ഞാൻ ഹിന്ദു ആണ് എന്നതുകൊണ്ട് ഞാൻ ആചരിക്കുന്നതിനെയാണ് മതഗ്രന്ഥമായി സ്വീകരിക്കേണ്ടത് എന്ന് പറയുന്ന അത്രയും അധികം വളരെയധികം നാരോ മൈൻഡഡായ ഒരു ചിന്താഗതിയാണല്ലോ അദ്ദേഹം പറഞ്ഞത്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ പറയാൻ തോന്നിയെന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഋക്ക്, യജുർ, സാമ, അഥർവവേദങ്ങൾ, നാല് വേദങ്ങൾ കൂടെ നാല് മൂന്ന് കാണ്ഡങ്ങളാണ് പറയാറുള്ളത്. ജ്ഞാനകാണ്ഡം, കർമ്മകാണ്ഡം, ഉപാസനാകാണ്ഡം. അതിൽ ഉപാസനാകാണ്ഡത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കർമ്മകാണ്ഡത്തിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കാനാണ് സാധിക്കുകയുള്ളൂ ആ തന്ത്രത്തെ, താന്ത്രിക ഗ്രന്ഥങ്ങളെ. അത് അതൊന്നും ഒരിക്കലും നേരിട്ട് ഭഗവത് പ്രോക്തങ്ങളല്ല, അത് ഇവിടുത്തെ ആചാര്യന്മാർ എഴുതിയതാണ്. ഇവിടെ തന്നെ എത്രയോ പത്തിരുപത്തിരണ്ടിൽ പരം പ്രധാനപ്പെട്ട തന്ത്രകൃതികൾ കേരളത്തിൽ ലഭ്യമാണ്. പ്രത്യേകിച്ച് തന്ത്രസമുച്ചയമല്ല. ചിന്നാസ് നാരായണ നമ്പൂതിരിപ്പാട് രചിച്ചത് ആയിരത്തി നാനൂറ്റി കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ രചിച്ചിട്ടുള്ള ശേഷസമുച്ചയം, അങ്ങനെ ഒരുപാട് തന്ത്രകൃതികൾ പേരെടുത്ത് പറയുന്നില്ല, അത്രയും തന്ത്രകൃതികളുണ്ട്. തന്ത്രത്തെപ്പറ്റി വിശദമായിട്ട് തന്ത്രവും സനാതനധർമ്മവും എന്ന് പറഞ്ഞ് ഞാനൊരു വിശദമായിട്ട് മറ്റൊരു സന്ദർഭത്തിൽ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം തന്ത്രമാണ് എങ്ങനെയാണ് പ്രമാണ ഗ്രന്ഥമാകുന്നത്? തന്ത്രം എങ്ങനെയാണ് മതഗ്രന്ഥമാകുന്നത്? സനാതനധർമ്മത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അനേക ശാഖകളും അനേക ഗ്രന്ഥ സമുച്ചയങ്ങളും ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞത് ശരി തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അനേകമുണ്ട്. കാരണം വേദം എന്ന് പറഞ്ഞത് എളുപ്പം ഗ്രഹിക്കാൻ പറ്റുന്നതല്ല. വേദം പരമപ്രമാണമാണ്, ശ്രുതിയാണ്, അത് ഭഗവാനിൽ നിന്നും വന്നതാണ്. വേദം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ആത്മീയ ജ്ഞാനം, അറിവെന്നാണ്. വെറും ഭൗതിക അറിവോ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പറയുന്ന ഒരു അറിവ് എന്നുള്ളതല്ല, അതീന്ദ്രിയമായിട്ടുള്ളത്, ആത്മീയമായിട്ടുള്ളത്, അങ്ങനെയുള്ള മഹത്തായ ജ്ഞാനം, ഈശ്വരീയമായ ജ്ഞാനമാണ് അറിവ്. ഈശ്വരീയമായ അറിവാണ് വേദമെന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. അതിൽ ഭൗതികതയും ആത്മീയത എന്ന് വേർതിരിക്കാതെ പറഞ്ഞാൽ എല്ലാ അറിവും കൂടെ ചേർന്നതാണ് ഈ ഒരു വേദം എന്ന് പറയുന്നത്. അതിലെല്ലാം പെടും. അതിൽ നിന്നപ്പുറത്തേക്ക് വേറൊരു അറിവില്ല, ഇനി വേറെ ഒന്നും പറയാനില്ല. അതിലെല്ലാം പെടും. അതിലിപ്പോൾ മോഡേൺ സയൻസോ എന്തൊക്കെയുണ്ടോ അതൊക്കെ പെടും. എല്ലാ അറിവുകളെയും ചേർന്ന് അതിൻ്റെ ഒരു ആകെത്തുകയാണ് വേദം എന്ന് പറയുന്നത്. വേദം എന്ന വാക്കിൻ്റെ അർത്ഥം അത് അന്തർലീനമായി നമുക്ക് കാണാം ഈ നാല് വേദങ്ങളിൽ കൂടെ. ഏകമായ വേദത്തെ നാലായിട്ട് വ്യസിച്ചതുകൊണ്ടാണ് വേദവ്യാസന് വ്യാസൻ എന്ന പേര് വന്നത്. ഓരോ ദ്വാപരാന്ത്യത്തിലും ഓരോ വ്യാസന്മാരാണ് ജനിക്കുന്നത്. ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗത്തിൽ ഇരുപത്തിയെട്ടാമത്തെ വ്യാസനാണ് ഇപ്പോൾ ഉള്ളത്, കൃഷ്ണദേവായൻ. അതെല്ലാം തന്നെ ഭഗവാന്റെ ഇൻകാർണേഷനാണ് ഓരോ വ്യാസന്മാരും. ആദ്യത്തെ വ്യാസൻ ബ്രഹ്മാവാണ്. ബ്രഹ്മാവിനാണ് ഭഗവാൻ ഈ ശ്രുതി നേരിട്ട് കേൾപ്പിച്ചത്. ബ്രഹ്മാവിൻ്റെ മുഖങ്ങളിൽ നിന്നും വന്നപ്പോൾ അത് നാലായി എന്ന് പറയുന്നു. അങ്ങനെ ആ അറിവിൽ എല്ലാം ഉണ്ട്, അതിനപ്പുറത്ത് വേറെ അറിവില്ല. അങ്ങനെയുള്ള വേദം തന്നെയാണ് സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം, പ്രമാണ ഗ്രന്ഥം, അല്ലെങ്കിൽ മതഗ്രന്ഥമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. പിന്നെ എന്തൊക്കെ വന്നിട്ടുണ്ടോ അതെല്ലാം തന്നെ ഈ വേദത്തിൻ്റെ വിസ്തരണത്തിന് വേണ്ടിയിട്ടാണ്. വേദത്തെ ലഘൂകരിച്ച് സാധാരണ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, വേദ വേദത്തെ സാധാരണ ജനങ്ങളിലേക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് കലിയുഗ ജനതയ്ക്ക് അതിനുള്ള ബുദ്ധിയും ബോധമൊന്നുമില്ല. കലിയുഗത്തിൻ്റെതായ ദോഷങ്ങൾ എല്ലാവർക്കും അറിയാം. ശുഷ്കമായിരിക്കും, ലോപിച്ചതായിരിക്കും ബുദ്ധിയെല്ലാം, വളരെ പരിമിതമായിരിക്കും അറിവ്. വേദമൊന്നും മനസ്സിലാക്കാനുള്ള അറിവൊന്നും കലിയുഗവാസികൾക്കില്ല. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ദ്വാപരയുഗാന്ത്യത്തിൽ കലിയുഗത്തിൻ്റെ ആരംഭത്തിന് മുൻപായിട്ട് ഭഗവാൻ വേദവ്യാസനായിട്ട് വന്ന് അവതരിച്ചുകൊണ്ട് ഈ വേദത്തിൻ്റെ അതിഗൂഢമായ ഗഹനമായിട്ടുള്ള ആഴ്ന്നിറങ്ങിയ രഹസ്യങ്ങളെ, അർത്ഥങ്ങളെ ലഘൂകരിച്ച് മനസ്സിലാക്കാനാണ് ഇതിഹാസ പുരാണങ്ങളെല്ലാം ചമച്ചത്. ശ്രുതി എന്ന് പറയുന്നതാണ് പരമപ്രമാണം, അത് വേദമാണ്. ശ്രുതിയിൽ വരുന്നതാണ്, ശ്രുതിയുടെ ഭാഗമായി വരുന്ന ഉപനിഷത്ത്, മഹാജ്ഞാനമായി പറയുന്ന ഉപനിഷത്ത് എന്താണ്? വേദാന്തർഗതമാണല്ലോ ഉപനിഷത്ത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതോളം വേദശാഖകൾ, അത്ര തന്നെ ഉപനിഷത്തുക്കളുണ്ട്. പ്രധാനമായിട്ട് ദശോപനിഷത്ത്, നൂറ്റെട്ട് ഉപനിഷത്തുകൾ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ പറയുമ്പോഴും ഇതിനൊക്കെ ആധാരമായിട്ടിരിക്കുന്നത് എന്താ? ശ്രുതി എന്ന് പറയുന്ന പരമപ്രമാണത്തിന് ആധാരം എന്താ? വേദങ്ങളാണ്. നാല് വേദങ്ങളാണ്.
അതിനുശേഷം രണ്ടാം പ്രമാണമായിട്ടാണ് പലപ്പോഴും സ്മൃതിയെ കണക്കാക്കാറുള്ളത്. ഇതിഹാസ പുരാണങ്ങളും ഈ തന്ത്രകൃതികളും മനുസ്മൃതി തുടങ്ങി ഇരുപത്തിരണ്ടോളം വരുന്ന സ്മൃതി ഗ്രന്ഥങ്ങളൊക്കെ അതിനുശേഷമാണ്. അതുപോലെ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ടെന്ന് പറഞ്ഞത് ഇതിനൊക്കെ വിസ്തരിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടായിട്ടുള്ളത് ഈ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ. അല്ലാതെ ഈ ഏതെങ്കിലും ഉണ്ടായെന്ന് വെച്ച് ഏതെങ്കിലും ഒരു ഓദർ എഴുതിയ, ഏതെങ്കിലും ഒരു തന്ത്രി എഴുതിയ, താന്ത്രിക ആചാര്യനെ എഴുതിയ ഒരു തന്ത്രകൃതിയെ, അതിപ്പോൾ ഗണപതിയുടെ ആണോ മുരുകൻ്റെ ആണോ അല്ലെങ്കിൽ എല്ലാ ദേവതകളെയും കൂടിയിട്ടൊരു ഗ്രന്ഥം എഴുതിയോ എന്ത് തന്നെ ആയിക്കോട്ടെ, എങ്ങനെയാണ് ആ തന്ത്രകൃതി സനാതനധർമ്മത്തിൻ്റെ പരമപ്രമാണമായി മാറുന്നത്? അതെങ്ങനെയാണ് സാധിക്കുക? അതും മനസ്സിലാക്കണം. ഭാരതത്തിൻ്റെ അങ്ങേയറ്റം മുതൽ വടക്കേ അറ്റം മുതൽ അങ്ങ് തെക്കേ അറ്റം വരെ പല തരത്തിലാണ് പല ദേവന്മാരെയും പൂജിക്കുന്നത്. ഒരേ ദേവനെ തന്നെ പല രീതിയിലാണ്, പല താന്ത്രിക സമ്പ്രദായത്തിലാണ് പൂജിക്കുന്നത്. വിഷ്ണുവിനെ തന്നെ എത്രയോ സമ്പ്രദായത്തിലാണ്, ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും വ്യത്യസ്തമായ രീതിയിലല്ലേ പൂജിക്കുന്നത്. അത് കൃഷ്ണനെ ആയിക്കോട്ടെ, അതുപോലെ ശിവനെ ആയിക്കോട്ടെ, ദേവിയെ ആയിക്കോട്ടെ, ശാക്തേയത്തിൽ തന്നെ എത്രയോ ശാഖകൾ വരുന്നുണ്ട്, എത്രയോ ശാഖകൾ. കവളാചാരം, വാമാചാരം, ദക്ഷിണാചാരം തന്നെ അങ്ങനെ ശ്രീവിദ്യോപാസന, അങ്ങനെ ശാക്തേയത്തിൽ തന്നെ എത്ര സമ്പ്രദായങ്ങൾ, ശൈവത്തിൽ എത്ര, വൈഷ്ണവത്തിൽ തന്നെ എത്ര രീതികൾ, ഗൗഡിയ വൈഷ്ണവമുണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിലെല്ലാം വിഷ്ണു ക്ഷേത്രങ്ങൾ പൂജിക്കുന്ന രീതിയിലാണ് നോർത്തിലെല്ലാം വൈഷ്ണവർ, ഗൗഡിയ വൈഷ്ണവർ വിഷ്ണുവിനെ പൂജിക്കുന്നത്. തന്ത്രം തന്നെ ഏതാണ്, ഏത് തന്ത്രകൃതിയാണ് അതിൽ പ്രമാണമായിട്ട് സ്വീകരിക്കാൻ സാധിക്കുക? മുപ്പത്തി മുക്കോടി ദേവതകളുണ്ടെന്ന് പറയുന്ന അവർക്കൊക്കെ വ്യത്യസ്തമായ തന്ത്രങ്ങൾ, മന്ത്രങ്ങൾ, പൂജാരീതികൾ, സമ്പ്രദായങ്ങൾ, ക്ഷേത്ര നിർമ്മാണത്തിന് വ്യത്യസ്തമായ രീതികൾ പറയുന്നു. അല്ലെങ്കിൽ ഇതുപോലെ എത്രയോ ശാഖകളുണ്ട്, സാംഖ്യമുണ്ട്, അറിയാലോ, ഷഡ് ദർശനങ്ങളുണ്ട്. അപ്പോൾ അത് അതിൻ്റെയൊക്കെ ഗ്രന്ഥങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ ആചാര്യന്മാർ എഴുതിയ ഗ്രന്ഥങ്ങളുണ്ട്. അതിനെയൊക്കെ നമുക്ക് പ്രമാണ ഗ്രന്ഥമായിട്ട് പറയാൻ സാധിക്കുമോ? വേദാന്തം, പൂർവമീമാംസയുടെ ഭാഗമായിട്ടുള്ള വേദാന്തം ഉപജ്ഞാതാവായിരിക്കുന്ന വ്യാസൻ, ആ വേദാന്തത്തിനെ തന്നെ ഉപശാഖകളായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന അദ്വൈതം, വിശിഷ്ടാദ്വൈതം, ശുദ്ധാദ്വൈതം, ദ്വൈതാദ്വൈതം എന്നിങ്ങനെ അതിനൊക്കെ ഓരോ ആചാര്യന്മാർ, ശങ്കരാചാര്യർ, മധ്വാചാര്യർ, രാമാനുജാചാര്യർ, നിമ്പാർക്കാചാര്യർ തുടങ്ങി അങ്ങനെ ഒരുപാട് ആചാര്യന്മാർ, അപ്പോൾ അവരൊക്കെ എഴുതിയ കൃതികൾ. അതുകൊണ്ടാണ് ഇത്രയും ഗ്രന്ഥ സമുച്ചയങ്ങൾ ഉള്ളത് നമുക്ക്. എന്ന് വെച്ച് എല്ലാ ഗ്രന്ഥ സമുച്ചയങ്ങളും ഒരുമിച്ച് നമുക്ക് എങ്ങനെയാണ് ഒറ്റ മതഗ്രന്ഥമായിട്ട് പറയാൻ സാധിക്കുക? അപ്പോൾ അതിന് പറയാം വേദം, ഒറ്റ വാക്കാണത്. അറിവ്, എല്ലാ അറിവിനെയും കൂടി ചേർന്നതാണ് സനാതനധർമ്മത്തിൽ മതഗ്രന്ഥമായിട്ട് പറയുന്നത്. അതിന് ഒരറിവെന്ന് പറയണ്ട, നിങ്ങൾ കൂട്ടണ്ട, എല്ലാത്തിനും എടുത്തോളൂ. പതഞ്ജലി മഹർഷിയുടെ യോഗാസൂത്രം വരട്ടെ, കപില മഹർഷിയുടെ സാംഖ്യശാസ്ത്രം വരട്ടെ, എല്ലാം വരട്ടെ. അതിൽ തന്ത്രം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ജ്യോതിഷം. ചില ആൾ ജ്യോതിഷന്മാർക്ക് പറയാലോ, എന്നാൽ ജ്യോതിഷമാണ് ഏറ്റവും വലുത്. പൂജാരിമാർക്ക് പറയാം ഇതാണ് സനാതനധർമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠം. അതാണോ ശരി? ചിന്തിക്കുക. ശ്രുതി സ്മൃതി ഒരുപോലെ തന്നെ എടുത്തോളൂ, എങ്കിലും ആധാരമായിട്ട് നിൽക്കുന്നത് ഏതാ? എല്ലാത്തിനും പരമപ്രമാണമായിട്ട് നിൽക്കുന്നത് വേദം തന്നെയാണ്. അദ്ദേഹം ഒരിക്കലും ഈ ഒരു തെറ്റ് പറയാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തെ പോലെയുള്ള മഹാത്മാക്കൾ അത് പറഞ്ഞതുകൊണ്ടാണ് എന്നെ പോലുള്ള ഈ പാമരനായിട്ടുള്ള അറിവില്ലാത്ത ഒരാൾക്കാണെങ്കിൽ കൂടെ ഇത്രയെല്ലാം സംസാരിക്കേണ്ടി വന്നത്.